ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shalu vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന intro കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു പ്രാങ്കാണ്. ഇതുപോലെ രണ്ടാളും ഞങ്ങൾ prank ചെയ്യാൻ പോകുന്നത് ഷാലുവിന്റെ കണ്ണട കേട്ടോ. ഇത് നമ്മളെ ഷാലുവിന്റെ അവിടെ നിന്ന് എടുത്തോണ്ടെന്നാണ്. പിന്നെ എന്താ ഓന് ഉള്ളിലാണ്, ഓല് രണ്ടാളും ഉള്ളിലാണ്. ഓലെ രണ്ടാള് ഓല് intro പറയുമ്പല്ലേ കുറേ കുറേ നേരം എടുക്കണം. അതൊരു പ്രാങ്കൊക്കെ ചെയ്യാന്ന് കരുതി ഇന്ന്. അപ്പോൾ എന്നാ ഏതായാലും ഓല് prank ചെയ്യണം നമുക്ക്. ഓലിപ്പോ prank ഇച്ച് പണിയെല്ലാം തുടങ്ങിയിരിക്കണ്. അപ്പൊ നമുക്ക് ഓനിക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം എന്ന് ഷാലുവിനെ ഫിദൂനി നമുക്ക് intro പറയുമ്പോ തന്നെ ഒരു ഇത് ചടപ്പിച്ചണോ അല്ലേ, ആ അതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അതേമാതിരിക്ക് ഈ ചാനൽ subscribe ചെയ്യാത്തവർ ഇപ്പൊ തന്നെ ഒന്ന് subscribe ചെയ്യുക. പിന്നെ അപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ എല്ലാവരും like ചെയ്യുക. പിന്നെ ഈ വീഡിയോ എല്ലാവരിലേക്കും maximum share ചെയ്യുക. അപ്പൊ നമുക്കിന്ന് ഓലെ prank ചെയ്യാൻ പോവാ.
ഷാലു വാ, intro പറ,
ആ നമ്മളാ പുതുത്തോട് നിൽക്കണുണ്ട്.
intro പറ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും
ഏയ് അങ്ങനെയൊന്നും കാട്ടണ്ട, കൈ ഇങ്ങനെയൊന്നും കാട്ടണ്ട.
One two three start.
Three start.
Hi, അപ്പൊ നമ്മ എവിടുന്ന് ചെയ്യുന്നേ?
ഒച്ച വിളി ഉണ്ടാക്കണേ, എന്ത് ഒച്ചിയില അറിയണേ?
ഇച്ച് വേണം.
ഏ
ഇച്ച് പറയും ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും മൂന്നാളൊപ്പം പറയണ്ടേ?
ഉറക്കനെ പറയാൻ പാടില്ല, ഇത് ഭയങ്കര ഒച്ചയാണേ.
അതിനെ ഭയങ്കര ഒച്ചയിക്കണേ.
ആ എന്നെ
അപ്പൊ മനുഷ്യന്മാർക്കൊക്കെ ഒരു പരിധി ഉണ്ടാവും.
ആ എന്നെ ആ already one two three start.
One two three start.
Hi friends,
Hi.
എന്താണ് എന്നോട് ഞാൻ പറഞ്ഞു പറയല്ലേ
ഞാൻ പറയും.
ആ എന്നാ പറയ, ചലത് പറഞ്ഞാ മതി.
ഇഫിതു ഒരാളെ Shalu പറയട്ടെ, ഷാലു ഒറ്റയ്ക്ക് പറയട്ടെ, എനിക്ക് പറയാനാവുമ്പോ
Ready
ആയിക്കോട്ടെ.
പറഞ്ഞ
ready one two three start. Hi. ഞാൻ
ഇതെന്നെ കൊള്ളാക്കണ മനുഷ്യന്റെ വീഡിയോ പിരാന്ത് കടിച്ചിനി.
ആ ഷാലു പറ.
Ready one two three start.
three
Hi.
എന്താ?
Ready one two ready one two three start.
ഞാൻ ഈച്ച പോണ്ടോ? ആ
Hi. അപ്പൊ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നത്
ഹായോ ഹലോ ഗേസ് അങ്ങനെ പറഞ്ഞാ
ഹായ് ഫ്രണ്ട്സ്.
ready one two three start. Hello guys. അപ്പൊ നമ്മൾ
ഇജെന്താ കൈ ഇങ്ങനെ കാട്ടണം?
ഹലോ.
ആ എന്നെ റെഡിക്കിനും പറ.
ഞാൻ നീന്തൂല, ഞാൻ നീന്താൻ അറിയൂല, ഇച്ച് നീന്താൻ അറിയൂല.
ആ റെഡിക്കിനും പറ. ഏ നീന്താനോ?
ആ
ഇജ് പറ.
കട്ടാക്കിയാണൊന്നും പാടി.
Ready one two three start.
ഇവന്റെ intro പറയുകയാണെങ്കിൽ തന്നെ കുറെ നേരം
പറ.
Ready one two three start. Hi. അപ്പൊ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് ഇനി പറയുന്നത്.
വീഡിയോ.
എന്ത് കണ്ടോ വീഡിയോ ഇടയ്ക്ക് ഇജ്ജ് പറ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
തന്നെ prank ചെയ്യാ, എന്താ prank ചെയ്യാ?
ഏ പറ.
Ready one two three start. Hello guys, എല്ലാവർക്കും
ഹലോ അല്ല, ഹായ്.
ആ ഹലോ ഗൈസ് ഒക്കെ മതി.
അന്റെ പെണ്ണുങ്ങളെ വേണ്ട. ഹലോ പിന്നെ ഇത് ഫോൺ വിളിച്ച.
ഹലോ വേണ്ട.
Ready one two three start. Hello guys, എല്ലാവരും
പിന്നെയും കാട്ടും ഇങ്ങനെ.
ഇങ്ങനെ
Ready one two three start. Hello guys, എല്ലാവർക്കും Shalu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അവിടുന്ന് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്. എന്താ ചലഞ്ച് പറഞ്ഞെടുക്ക്?
എന്താ
എന്താ എന്താ
എന്താ
തെറ്റിച്ചു?
പറയില്ല.
ഇച്ചറിയൂല മോനോട്.
ചലഞ്ച് എന്താന്നറിയോ? നമ്മൾ അന്ന് കളിച്ച ചലഞ്ച് ഈ വീഡിയോ കോൾ ആയതല്ലേ?
അതോ ആ എന്നൊന്ന് പറ.
ചലഞ്ച് പറഞ്ഞു തന്നിട്ട് പിന്നെ എന്നിട്ട് ഇവിടം വരെ വന്നിട്ട് പിന്നെ ഇതാക്കണേ.
എന്നാ വാ ഒന്നും പറ.
ഒന്ന് പാടി പറ. അന്നത്തെ
പിരാന്തോടാണ് കൂളി ക്ലാസ് കൊടുത്ത് വെച്ചെന്നാ.
അതിനെ കൂളിംഗ് ഗ്ലാസ്, അതിന്റെ കൂളിംഗ് ഗ്ലാസ് ആണ്, അതിന്റെ കൂളിംഗ് ഗ്ലാസ് കൊണ്ടാണ് എല്ലാം.
ഞാൻ പോവട്ടോ, ഞാൻ പോവുണ്ടോ,
ഒരു കൂളിംഗ് ഗ്ലാസ്, ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒന്ന്
കൂളിംഗ് ഗ്ലാസ് ബർക്കത്തില്ലാത്ത
ഞാൻ പോവുണ്ടോ മോനോ?
മാറ്റി ഇന്നൊരു കൂളിംഗ് ഗ്ലാസ് ഇട്ട് പറയാ.
ബർക്കത്തില്ലാത്ത കൂളിംഗ് ഗ്ലാസ്.
പറ.
Ready one two three start.
two three
Hi.
കൈ കൊണ്ട് അങ്ങനെ ആക്ഷൻ കാട്ടണേ.
ഇനി കൈ ഇങ്ങനെ കാട്ടല്ലേ,
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇങ്ങനെ ആട്ടിയാ മതി.
ഞാൻ ജയിച്ചു.
ഒറ്റ
Ready one two three start.
ഇതുണ്ടെങ്കി വാ, പിന്നെ വീഡിയോ എടുക്കാറിന് വരരുത് കേട്ടോ.
Ready one two three start. Hello guys, എല്ലാവർക്കും
പിന്നെയും കാട്ടും.
ഇങ്ങനെ
ready one two three start. Hello guys, എല്ലാവർക്കും Shalu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയൊരു
അപ്പൊ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്.
എന്താ ചലഞ്ച് വെച്ചിട്ടുണ്ടെങ്കിൽ
ആ നമ്മള് ആ നമ്മള് കെട്ടിടണം.
കെട്ടിട കെട്ടിടണ്ട,
കെട്ടി കെട്ടിയൊന്നും ഇടണ്ട.
ആ കെട്ടിടും.
പിന്നെ ആദ്യം തൊട്ട് പറ, കെട്ടിടുക.
കെട്ടിടുക ആരാ?
ആ ആദ്യം തൊട്ട് പറ,
നമ്മളന്ന് മോനുവിനെ പ്രാങ്ക് ചെയ്ത് വായിക്കല്ലേ.
കെട്ടിടുക. ഞങ്ങൾ വെറുതെ ഇവിടെ നിൽക്കുക.
ഞാൻ പ്രാങ്ക് ചെയ്യാ.
പെരയിൽ പെരയിലിൽ എന്തൊക്കെയാ സാധനം നമ്മളെ മുന്നിൽ കൊണ്ടു നിൽക്കണ്ടേ, അത് നമ്മളത് പറയാ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഇജ്ജ് കെട്ടിടണോ, എന്താ ഇതാക്കണോ അതാക്കണോ എന്നൊക്കെ ചോദിച്ചാ ആ എന്നെ
പിരാന്ത് കടിച്ചിനി.
വരാതെ.
അരെ കൂളിംഗ് ഗ്ലാസ് ആണ് എല്ലാത്തിനും കാരണം. ഇതെന്റെ കൂളിംഗ് ഗ്ലാസ് മക്കാ ശ്രദ്ധിച്ചിന്.
ബർക്കത്തില്ലാത്ത കൂളിംഗ് ഗ്ലാസ്
ഇതെന്റെ കൂളിംഗ് ഗ്ലാസ്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
തുപ്പ.
എന്താ എന്ത് എന്ത് വീഡിയോ ഉണ്ട് നിന്ന് വീഡിയോ ഇതാണ് വീഡിയോ എടുക്കാൻ കൊണ്ടുവന്ന എന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞതാ ചട.
മറ്റേ ഇന്ന് വീഡിയോ എടുക്കണ്ട. അന്നത്തെ വീഡിയോ മോനാണ് കൊളാക്കി.
എന്ത്
ഏ എന്തിനോ
അത് വീഡിയോ ഇജ്ജ് മൈക്ക് ഓഫ് ആക്കി വെച്ചിട്ടല്ലേ
ആ മൈക്ക് ഓഫ് ആക്കി. ആ എന്നിട്ടും എന്നിട്ടും പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ മുഴുവൻ ജല കൊളാക്കി
ശാലു? എന്നാ പറ, ഒരു വട്ടം മാറി പറ.
ഡിലീറ്റ് ആക്കിക്കണേ.
ഇങ്ങനെ ഒന്ന് റെഡിക്കിന് പറ ശാലുവോ.
ഞാൻ നീച്ചോ.
Ready one two three start. Hi hello guys, എല്ലാവരും
ഷായി
ഞാൻ ഇപ്പൊ നീച്ച് പോവും.
നീക്ക് പോവാൻ എന്നിട്ടേ ഷാരുവോ ഒന്ന് പണി പറ.
ഞാൻ പോവാ.
നിർത്തി പോയിക്ക.
ഇതാക്കണേ വീഡിയോ എടുക്കുമ്പോ തേങ്ങ അന്റെ. ആ
ആ തേങ്ങ അണ്ട് ഈ ദേഷ്യം കോരി മാറ്റിക്കോ.
ആ
ഇനി പോവാ, ഇനി പോവാറ്. ആ ഞാൻ
റെഡി വൺ ടു
ആ ഞാൻ ഇപ്പൊ പോവാണ്, ഞാൻ ഇപ്പൊ പോവാണ് പറഞ്ഞിട്ട് പോകും ഷാരു.
പുതിയ ഞാൻ. ആ എന്നിട്ട് ഇജ്ജി
ഇതണീ
എന്നാ ഒന്ന് പാടി intro പറ. ഇനി തെറ്റിച്ചാ പറഞ്ഞ എന്നെ കൊണ്ടൊരു വീഡിയോ എടുക്കാൻ, ആ എന്നെ കൊണ്ടൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇട്ടോ
ആയിക്കോട്ടെ. ആ ഉണ്ടാക്കി
ഒന്ന് ഉണ്ടാക്കുന്നുണ്ടോ?
കുഴപ്പം.
ഇങ്ങനെ പല്ലും കൊല്ലും ഞാൻ പറിച്ചെടുക്കും.
ആ എന്നെ കൊണ്ടൊരു വീഡിയോ എടുക്കുമ്പോ കുഴപ്പം.
Ready one
പറയണേക്ക്
ready one two three start. Hello
കണ്ടോ, ഒരു വീഡിയോയും വേണ്ട.
ready one ready one two three start. Hello guys, എല്ലാവർക്കും Shalu vlogs
ഒന്ന് ദമ്മ്
ഇതെന്താണ് ഇത് ഉണ്ടാക്കുന്നുണ്ടോ?
നമുക്ക് Shalu വ്ളോഗ്സിന്റെ പുതിയൊരു അങ്ങനെ പറയണം. ഹലോ സെറ്റപ്പിൽ പറ പറ ഇജ്ജിങ്ങനെയൊക്കെ പറയണം ഷാലു, ഇജ്ജിങ്ങനെയൊക്കെ പറയണം.
ആയിക്കോട്ടെ
എന്താ അപ്പൊ എല്ലാവരും ഒന്ന് എന്ത് ഇന്നത്തെ വീഡിയോ അതാണ്, ചലഞ്ചാണ്. എന്നിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതൊക്കെ ബെല്ലമർത്തണം, എന്താ ലൈക്ക് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമുക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ
ബെല്ലൊന്ന് അടിച്ചു കൊടുക്കുക.
ലൈക്കിന്റെ
ബെൽ
പറഞ്ഞിട്ട് പറയാ.
ബെല്ലടിച്ച
ബെല്ലൊന്ന് ടിണ്ടി മെനൊന്ന് അടിക്കുക.
ആ അങ്ങനെ പറയണം, അങ്ങനെ പറയരുത്. ലൈക്ക് ചെയ്യാറണം.
ആ ആ ലൈക്കിന്റെ വിരലൊന്ന് അടിക്കുക.
ലൈക്കിന്റെ ബെല്ല്
ആ intro പറ, intro പറ,
ഡിസ്ലൈക്ക് ഡിസ്ലൈക്കും പിന്നെ നമ്മൾ തൊടണ്ട.
ആ ഡിസ്ലേക്ക് പോവല്ലേ, തുടരാ.
intro പറ. വീഡിയോ ഒന്നും എടുക്കണില്ല. intro പറ, intro പറ.
അങ്ങനെ പറയാ പറഞ്ഞേ.
One two three start.
Three Hello guys,
ഇപ്പൊ എന്തോ ഒരു കഷ്ടം
ready one. നമുക്ക് എല്ലാവർക്കും പറയാം, ഒപ്പം പറയാം. എന്നാലും
അല്ലേ ഇത് പറയണൂല.
നിങ്ങൾ രണ്ടാളും പറഞ്ഞോളൂ, ഞാനല്ല.
ആ പറഞ്ഞോളൂ.
ആ
ഇത് നീ
ആളെ പോന്നിച്ചു ഉണ്ടെങ്കി പറയേ.
ആ എന്നായിക്കോട്ടെ, ഞാനും പറയും നിങ്ങളൊന്നപ്പോ. ആ two three start.
Ready one two three start. Hi friends, എല്ലാവർക്കും ഷാലു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hi friends, എല്ലാവർക്കും ഷാലു വ്ളോഗ്സിന്റെ ആ
ഇന്ന് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചാലഞ്ച് വീഡിയോ ആയിട്ടാണ്. എന്താ ചാലഞ്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും
ഈ പെരിയിൽ എന്തൊക്കെ സാധനം, ആ സാധനങ്ങളൊക്കെ നമ്മള് കണ്ടുകാണ്ട് തിന്നാനൊന്നും പറ്റൂല. കണ്ടുകാണ്ട് നമ്മൾ എന്താണ് പറയണം, അതാണ് ചലഞ്ച്.
ആ അതാണ് ഇന്നത്തെ ചാലഞ്ച്. അപ്പൊ എന്റെ ചാനല് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിനന്ദം
അങ്ങനെ അറിയാൻ ഞാനോട് പറഞ്ഞു എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ.
എന്താണ് പറയണ കേക്ക്.
എല്ലാരും
അവിടെ വരെ എത്തിയിട്ട് ഞാനത് പറഞ്ഞ ഞാൻ പറയാ നിക്കേന് അപ്പഴത്
എന്നെ
അന്റെ കൂളിംഗ് ഗ്ലാസ് ആണ് കുഴപ്പം. അന്റെ കൂളിംഗ് ഗ്ലാസ് ഒന്നും വേണ്ട.
ഞാൻ പക്കാ തന്ന
ഇനി ഞാൻ വേണ്ട, കൂളിംഗ് ഗ്ലാസ് വേണ്ട. ഈ കൂളിംഗ് ഗ്ലാസ് ആണ് എല്ലാത്തിനും പ്രശ്നം.
ഞാൻ അവിടെ ഇവിടെ
ആ കൂളിംഗ് ഗ്ലാസ് ആണ് എല്ലാത്തിനും പ്രശ്നം.
എന്തൊരു
അന്റെ ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് ജൈമക്ക ശ്രദ്ധിച്ചിട്ട് വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടില്ല.
അങ്ങനെ നീ പതിമക്കാ ശ്രദ്ധിച്ച.
ഇനി പറ. ഈ കൂളിംഗ് ഗ്ലാസ് മാറ്റി വലിച്ചെറിഞ്ഞ ജി.
എന്നെ തടക്കണ
ആ പറ്റൂല,
ഏ കണ്ണാടി.
വേണ്ട വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. ആ ആ ആ എന്നാ പറ പറ, ഇങ്ങനെ ശരിക്കും പറ.
ഒരു കൂളിംഗ് ഗ്ലാസ് വാങ്ങി നിക്കണേ, ഇന്നലെ വാടിച്ചിട്ടുള്ളൂ.
ആണ്ടാ
ഇപ്പൊ കമന്റ് വരെ വരൽ തുടങ്ങിക്കണേ, ഇജ്ജ്
എന്ത്
ഇല്ല അവന്റെ അതന്നെ ഞങ്ങക്ക് ഓവറാണ്.
ചടപ്പിച്ചാണ് എന്നൊക്കെ പറഞ്ഞാണ്ട്. ആ ഷാല് ചടപ്പിച്ചല്ലോ തുടങ്ങിക്കണേ എന്നൊക്കെ പറഞ്ഞാണ്ട്.
ഇനി വാ പറയാ.
തള്ളല്ലേ.
ഇജ്ജ് എന്താ പറഞ്ഞ്?
Ready, one two three start. Hello guys.
ഇജ്ജൊന്ന് ഉസ്താർ പറ. അപ്പൊ ആൾക്കാർക്ക് വീഡിയോ കാണാൻ,
പറയാ,
ആയിക്കോട്ടെ,
ആ എല്ലാവർക്കും എല്ലാവർക്കും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇജ്ജ് ഉസാറിൽ പറയണം, എന്നാലേ ഇതാവുള്ളൂ.
ഞങ്ങക്ക് മൂന്നാക്കും പറയാ.
എന്നാ വീഡിയോ ഒന്നും വേണ്ടെന്നാ.
ആയിക്കോട്ടെ, ഇട്ടതപ്പം.
ആ നിർത്തോ നിർത്തോ
വീഡിയോ ഇനി ഇജ്ജ് വീഡിയോ പറഞ്ഞു അന്റെ ചാനല് നമുക്ക് നിർത്താം.
ആ ഞാൻ ആ നിർത്ത്, ഇച്ചൊരു കുഴപ്പമില്ല.
ആ നിർത്തോ.
ഏ എന്താണ് വീഡിയോ എടുക്കുക?
ഞാൻ പോവാ, ഞാൻ ഇവിടെ ഒന്ന് പോവാ പോവാ
ഏ എന്താ
ഞാനും പോവാ,
പോവാണ്, ഞാൻ പോവാ.
പറയണ്ടെങ്കി പറഞ്ഞോ. എന്താ?
ഞാനും പോവാ.
നിക്കേ നിക്കേ ശാലു നിക്കേ, എന്താ നിക്കടാ.
എന്താ?
പ്രാങ്ക് ചെയ്താണ്, പ്രാങ്ക് ചെയ്താണ്.
ആ ഇങ്ങനെ ആ ഇത് പറ. ആ പറഞ്ഞപ്പോ തന്നെ ചൊറപ്പുണ്ടേരും ചെറുതായിട്ടൊക്കെ.
ആ ഞാൻ പറയാൻ നിൽക്കുമ്പോ ഒരു
ആ ആ ഇത് വേണ്ട, ഇത് മതി, ഇത് വേണ്ട പറഞ്ഞാണ്ട് ഇങ്ങനെ പറയണ്ടേ.
അപ്പൊ ഇച്ച് ചടക്കടി.
അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് നീച്ചു വന്നു.
ഇതെന്താ നിർത്തിന്നൊക്കെ പറഞ്ഞല്ലോ.
ആ നിങ്ങള് പ്രാങ്ക് ചെയ്യണി,
ഏ എന്ത്?
പ്രാങ്ക് ചെയ്യാൻ
നിങ്ങൾ പ്രാങ്ക് ചെയ്യല്ലേ?
ഞങ്ങള് ഇനി ഒരിടക്കിന് യൂട്യൂബൊക്കെ നിർത്തുക.
ആ നിർത്താൻ പറ്റും, ഇച്ചൊരു കുഴപ്പമില്ല.
യൂട്യൂബേഴ്സ് പറയട്ടെ,
ആ യൂട്യൂബേഴ്സ് പറയട്ടെ.
നിങ്ങളല്ലേ യൂട്യൂബേഴ്സ്?
ആ ഞങ്ങൾ യൂട്യൂബേഴ്സ് വേറെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറയട്ടെ.
സബ്സ്ക്രൈബേഴ്സ്.
കാണിച്ചുതരാം.
എന്റെ നിർത്തുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്
ആ നിർത്ത്.
ഞങ്ങൾ പ്രാങ്ക് ചെയ്താലേ.
ആ പ്രാങ്ക് ചെയ്യാം.
ഏ
ആ
എന്താണ് എത്ര നേരം ഇപ്പത്?
ആ കൊറേ നേരായി. അതിനെന്താ?
യെസ്, നമുക്ക് പ്രാങ്ക് ഒക്കെ കഴിഞ്ഞ ആളെ ശാലുടെ കൈ കിട്ടിക്കണ. ഓ ഓൻ എന്തൊക്കെയാ പറഞ്ഞു, യൂട്യൂബ് നിർത്തുകയാണ്.
ഇനിയും കൈ കിട്ടിക്കണേ.
എന്താ ഇജ്ജ് പറയണേ?
ആ ഇജ്ജ് അതിന് മോനും
ആ ഞാൻ അറിയാ പറഞ്ഞ.
എന്നാ റെഡിക്കല് നിർത്തുകയാണ് നമുക്ക്.
ആ വേണ്ട വേണ്ട.
ഇത് നേരെ വീഡിയോ എടുക്കുമ്പോ മോനും ഇങ്ങനെ പറയും.
ആ നിർത്തണേ.
അതിന് ഇന്നെ പ്രാങ്ക് ചെയ്താ ഞാൻ നടത്തണ ആ
ഇതാ പ്രാങ്ക് ചെയ്താലേ ഞാൻ എപ്പോഴും അങ്ങനെ പറയലുണ്ടോ?
ആ
കരിക്കാട്ടമാരിക്ക് പ്രാങ്ക് ചെയ്യണ്ടോ?
ഉമ്മേ ആ പ്രാങ്കൊക്കെ വെറുതെ ചെയ്താലേ. ആ
ആ ഞാൻ പറ്റിച്ചാണ്.
അതിന്റെ വീഡിയോ ഞങ്ങൾ
അപ്പൊ ഇന്നത്തെ ഈ പ്രാങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ടെന്ന് കേട്ടത് ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒരു കിടിലൻ എപ്പിസോഡായി ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും.
ബൈ.
പാം പാം.